നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും എൻ്റെ വീഡിയോസ് ഓരോ ദിവസവും കാണുകയും എല്ലാ ദിവസവും സബ്സ്ക്രൈബ് ചെയ്യുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും നന്ദി. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഓരോ ഫീഡ്ബാക്കും എന്നെ സംബന്ധിച്ച് ഒത്തിരി സന്തോഷവും വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ വീഡിയോ പറയാമെന്ന് വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? പല ആൾക്കാരും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് ഈ manifestation എന്നൊക്കെ കേൾക്കുമ്പോഴേ ഇതൊക്കെ നടക്കണ കാര്യമാണോ എന്ന് ചോദിക്കണ ഒത്തിരി മനുഷ്യർ നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഏത് ഗോള് എഴുതി വെച്ചാലും ആ ഗോള് ചെയ്യാനുള്ള ശക്തിയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് അത്രയും ആഗ്രഹമുണ്ട്, നമ്മൾ അതിനു വേണ്ടിയിട്ടൊരു ഇൻസ്പയർഡ് ആക്ഷനിലേക്ക് പോകാൻ, കൺസിസ്റ്റൻറ്റ് ഡിസിപ്ലിനായിട്ട് പോകാനായിട്ട് അവൻ അവൻ്റെ ജീവിതത്തെ മാറ്റി വയ്ക്കുവാണെങ്കിൽ ഏതൊരാൾക്കും, അത് റിലേഷൻഷിപ്പ് ആവാം, ഹെൽത്ത് ആവാം, കരിയർ ആവാം, ആവശ്യത്തിന് പണമാവാം, എല്ലാം ഉണ്ടാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ എന്നല്ല ഇവിടെ സുലഭമായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ എന്തുകൊണ്ട് ചില ആൾക്കാർക്ക് മാത്രം ഇത് കിട്ടുന്നു, ചില ആൾക്കാർ താഴ്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് പോകുന്നു, ഇല്ലേ? എത്ര പേർക്ക് അങ്ങനെ ഒരു ഫീലുണ്ട്? നിങ്ങൾ എത്ര നാളായിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ളൊരു ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സൈക്കിളിൽ സ്ട്രക്കായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യുമോ? എത്ര വർഷമായിട്ട് സ്ട്രക്കാണെന്നും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കാര്യം എന്താണെന്നറിയാമോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു കപ്പാസിറ്റി നമ്മുടെ ഉള്ളിലാണ് ദൈവം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ആ ശക്തിയെ നമ്മൾ പുറത്തെടുക്കുകയും നമ്മളുടെ ആ ഗോളിലേക്ക് ഓരോ ദിവസവും നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പോൾ law of attraction twenty four by seven എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. പക്ഷെ മെജോറിറ്റി ആൾക്കാർ law of attraction use ചെയ്യുന്നത് നെഗറ്റീവായിട്ടാണ്. കാര്യം എന്താ, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ്. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനും ആ വിശ്വാസത്തോടെ അതിനു വേണ്ടിയിട്ട് നല്ല ചിന്തകൾ പോസിറ്റീവായിട്ട് കൊണ്ടുവന്ന് നന്നായിട്ട് അത് കിട്ടിയതായിട്ടൊരു ആക്ഷനിലേക്ക് പോവുകയും ചെയ്യുമ്പോഴാണ് ലൈഫ് മാറുന്നത്. അപ്പം നിങ്ങൾക്ക് manifestation പഠിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ മാജിക്കലി ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വൺ മന്ത് ക്ലാസ്സിൽ വരിക. നിങ്ങളുടെ ലൈഫ് മാറിയിട്ടുണ്ടാവും. കാര്യം എന്താണെന്നറിയാമോ, ജീവിതത്തിൽ അവനവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം വെച്ചിട്ട് അവനവന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും ഇവിടെ എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ചില ആൾക്കാർക്ക് നടക്കണില്ല? പറയാൻ പറ്റുമോ? എന്താ കാര്യം എന്നറിയാമോ? പല ആളുകൾക്കും അവരുടെ ജീവിതം പലപ്പോഴും ഭൂതകാലത്തിലാണ്. അപ്പൊ ഈ ഭൂതകാല വേദനകളിൽ നിന്ന് മോചനമെടുത്താൽ മാത്രമേ നമ്മുടെ ലൈഫിൽ എന്ത് നടക്കുള്ളൂ, manifestation നടക്കുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടക്കണില്ല എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും പാസ്റ്റിൽ തന്നെയാണ് കിടക്കണേ. അപ്പോൾ പാസ്റ്റിൽ കിടക്കണ ഒരാൾക്ക് ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ പലപ്പോഴും നമ്മളുടെ പാസ്റ്റിന് മാപ്പ് കൊടുക്കാനും ആ ഒരു കാര്യത്തെ വിട്ട് കളഞ്ഞ് അതിൽ നിന്ന് നമ്മൾ പഠിക്കണ കാര്യങ്ങൾ, കുറേ ലെസൺസ് ഉണ്ട്. ഓരോ ആൾക്കാരും ചിലപ്പോൾ മനുഷ്യരാവാം, ചിലപ്പോൾ സാഹചര്യങ്ങളാവാം, പല പല ഡിസിഷൻസ് എടുക്കുമ്പോൾ ഉള്ള അപാകതകളാവാം. ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യും. കാര്യം നമ്മൾ മനുഷ്യരാണ്, മിസ്റ്റേക്കുകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യരുമായിട്ട് ഇടപെടുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് പ്രശ്നങ്ങൾ വരും. പക്ഷെ ഈ പ്രശ്നങ്ങളെ നമ്മളൊരു വേദനയായിട്ട് അകത്തേക്ക് പിടിക്കുകയും അതിൽ നമ്മൾ വീണു പോകുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്കും ലൈഫ് ബിൽഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ ഒന്നാമത്തെ കാര്യം ഫൊർഗീവ്നെസ് ആണ്. ആ ഒരു ഫൊർഗീവ്നെസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ലൈഫിൽ മാജിക്കലായിട്ടുള്ള ഒരു പവർ നമ്മൾക്ക് റീക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പലരും സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ മാപ്പ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ വലിയ കാര്യമല്ലേ, അവനെ ഞാൻ മാപ്പ് കൊടുക്കില്ല, അവനെ എന്നെ അത്രയും ദ്രോഹിച്ചു എന്നൊക്കെ പറയുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, മാപ്പ് കൊടുക്കുക എന്ന് പറയണത് ശരിക്കും നമ്മളൊരു ഔദാര്യത്തിന് വേണ്ടി ചെയ്യണതല്ല. നമ്മൾ എന്തിനാ കൊടുക്കണേ? നമ്മൾക്ക് വേറൊരാളെ സഹായിക്കാനല്ല, നമ്മളുടെ ജീവിതത്തിന് നമ്മൾ ആഗ്രഹിക്കുന്ന ഗോളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹീലിംഗ് ടെക്നിക്കാണ് ഈ ഫൊർഗീവ്നെസ് എന്ന് പറയുന്നത്. കാര്യം പല മനുഷ്യരും പകയും വെറുപ്പും വിദ്വേഷവും ഒക്കെ കൂടി അങ്ങോട്ട് മനസ്സിൽ വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? അവരുടെ ഉള്ളിൽ തന്നെ ചീഞ്ഞ് നാറുവാണ്. അപ്പൊ ആ ചീഞ്ഞ് നാറണ മാലിന്യവുമായിട്ട് ഒരാൾക്ക് ജീവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിൽ അവന് നല്ല നല്ല കാര്യങ്ങളെ അട്രാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവുമോ? അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അതിനെ അങ്ങ് വിട്ടുകളഞ്ഞ് ഉള്ളിൽ സന്തോഷവും സമാധാനവും ഒരു സമൃദ്ധിയിലേക്കുള്ള ഒരു ഇത് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുമ്പോഴാണ് ലൈഫ്. അപ്പം നമ്മളൊരു ഉറപ്പായിട്ട് ഈ ഫൊർഗീവ്നെസ് പറയുമ്പോഴത്തേക്കും പറയുന്ന കാര്യമുണ്ട്, മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു തടവുകാരനെ മോചിപ്പിക്കുകയും ആ തടവുകാരൻ നിങ്ങളായിരുന്നു എന്ന് കണ്ടെത്തുകയുമാണ് എന്ന് ഉള്ളൊരു കോട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ലൈഫിൽ നമ്മൾ ഈ ഒരു മാപ്പ് കൊടുക്കണത് നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ്. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവിതം ജീവിക്കണമെങ്കിൽ നമ്മളെ ദ്രോഹിച്ച ആൾക്കാരോട് മാപ്പ് കൊടുക്കുക. പക്ഷെ മാപ്പ് കൊടുത്ത് നമ്മൾ അവരെ കൊണ്ടൊന്ന് വീട്ടിൽ കയറ്റി സെയിം മിസ്റ്റേക്ക് ചെയ്യാന്നുള്ള അർത്ഥമില്ല. പക്ഷെ ആ മിസ്റ്റേക്കുകളിൽ നിന്ന് എന്ത് പഠിച്ചു എന്നുള്ളത് ഗോൾഡൻ ലിപിയിൽ നമ്മൾക്ക് എഴുതി വെക്കാൻ പറ്റണം. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാത്ത ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യണം.
നല്ലൊരു ശതമാനം ആൾക്കാരുടെയും ജീവിതം നന്നാവാത്തതിൻ്റെ കാര്യം, പരാജയങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിദ്വേഷമാണ്. അപ്പോൾ ഓരോ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരും ഈ ലോകത്തിൽ നല്ല മനുഷ്യർ മാത്രമല്ല, നല്ല കള്ളന്മാരുണ്ട്, നല്ല രീതിയിൽ മറ്റുള്ളവരെ മുതലെടുത്ത് ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിൽ വന്നാൽ ലൈഫ് പോകും. അത് ചിലപ്പോൾ ഭർത്താവാവാം, ചിലപ്പോൾ നമ്മൾ അത്രയും ഒരു ഇങ്ങനെയുള്ള വീട്ടിലായിരിക്കാം ജനിക്കണത്, ചിലപ്പോൾ നമ്മൾ ജോലി എടുക്കണ സ്ഥലത്താവാം. ഇങ്ങനെ മുതലെടുക്കണ ഇഷ്ടംപോലെ ആൾക്കാർ, ചിലപ്പോൾ നമ്മൾ ചെല്ലണ വീട്ടിലെ അപ്പനും അമ്മായിയമ്മയും ആവാം, ആരും ആവാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ സിബ്ലിങ് ആവാം, ഏത് മനുഷ്യൻ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ആവാം. ഇതെല്ലാം സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഇതിൽ നിന്ന് എന്ത് പഠിച്ച്, ഈ ഓരോ പ്രശ്നങ്ങളുമാണ് നമ്മളെ കരുത്താക്കണം. ഇപ്പം നിങ്ങൾ ആലോചിച്ചാൽ, ഞാനിപ്പോൾ ലൈഫ് കോച്ചായിട്ട് ഈ ഒരു മൂന്ന് വർഷത്തിൽ പുതിയൊരു സ്കില്ലൊക്കെ പഠിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. സത്യത്തിൽ എന്താ കാര്യം എന്നറിയാമോ? എൻ്റെ ഒരു ബിൽഡിങ് വാടകയ്ക്ക് കൊടുത്തിട്ട് എനിക്ക് അഞ്ച് വർഷം ആയി വാടക കിട്ടാത്ത അവസ്ഥ വന്നു. അപ്പോൾ ആ ഒരു വാടക തരാതെ അവിടെ ഇരുന്ന ഒരാൾ എനിക്ക് തന്ന ആ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് എടുക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ലെവലിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുത്ത് എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എടുത്ത് വർക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ ലൈഫ് മാറ്റാൻ പറ്റിയത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷേ ആ ദ്രോഹങ്ങൾ നമ്മൾ എന്താ ചെയ്യുക, അത് നമ്മൾക്ക് തരുന്ന ലെസൺ ഉണ്ട്. ആ ലെസനെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാനുള്ള ഒരു വഴിയാണ്. നാലാമത്തെ കാര്യം എന്താണ്? പല ആൾക്കാർക്കും ക്ഷമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മളുടെ ആ പാസ്റ്റിൽ എന്താണോ സംഭവിച്ചത് അതിനെ നമ്മൾ അംഗീകരിക്കുന്ന ഒരു പ്രോസസ്സാണ്. പലരും ഈ മിസ്റ്റേക്സിനെ അംഗീകരിക്കില്ല. അപ്പം അതിന് നമ്മൾ ഇമോഷൻ കൊടുക്കാതിരിക്കുക. എന്നിട്ട് അത് എന്ത് ചെയ്യുക, ആ സിറ്റുവേഷൻ അതിന് നമ്മൾ അതായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുക. കാര്യം അതിൽ നമ്മളായിട്ട് ചെയ്ത പല പല തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് മൂവ് ഔട്ട് ചെയ്യാനുള്ള റൈറ്റ് ഡിസിഷൻസ് ഇനി എന്ത് ചെയ്യും എന്നുള്ളത് നമ്മൾ എഴുതി വെക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മളിങ്ങനെ കൂടുതൽ ക്ഷമയും നമ്മളുടെ ജീവിതത്തിൽ മറ്റു ഫൊർഗീവ്നെസ്സും ഒക്കെ കൊടുക്കണവർക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയാമോ? അവരുടെ ലൈഫിലുണ്ടല്ലോ എപ്പോഴും ഒരു സംതൃപ്തിയുള്ളൊരു ജീവിതം അവർക്കുണ്ടാവും. ഈ ടെൻഷനൊക്കെ അടിച്ച് മറ്റുള്ളൊരു വൈരാഗ്യവും വിദ്വേഷവും ദേഷ്യമൊക്കെ വിചാരിക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ അവർക്ക് എപ്പോഴും അസുഖങ്ങൾ വരും. ചിലപ്പോൾ പല ക്യാൻസർ വരുന്നതിൻ്റെ കാരണം പോലും പല ആൾക്കാരോടുള്ള വിദ്വേഷമാണ്. അപ്പം നമ്മളുടെ ഒരു മെൻ്റൽ ഹെൽത്ത് ആവാം, നമ്മളുടെ ഫിസിക്കൽ ഹെൽത്ത് ആവാം, കാര്യം മൈൻഡും ബോഡിയും നല്ല കണക്റ്റഡ് ആണ്. അപ്പം ഇവയൊക്കെ ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർഗീവ്നെസ് കൊടുത്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എത്ര നന്നായിട്ട് നമ്മളുടെ കാര്യങ്ങൾ ക്ഷമിക്കണോ അത്രയും നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ ലൈഫിൽ ഓരോ മനുഷ്യരും ഇങ്ങനെ വന്ന് നമ്മളെ ദ്രോഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു മാപ്പ് കൊടുത്ത് സന്തോഷമുള്ള ജീവിതത്തിലേക്ക് കടക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫോർഗീവ്നെസ് തെറാപ്പി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളിപ്പോൾ മിറക്കിൾ മോർണിംഗിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ എങ്ങനെ ഒരു ഫോർഗീവ്നെസ് തെറാപ്പിയൊക്കെ നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളത് എൻ്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഓരോ മനുഷ്യരെയും നിങ്ങളങ്ങനെ ചെയ്യുകയും നിങ്ങളുടെ ആ ഒരു പൊട്ടൻഷ്യാലിറ്റി പുറത്തെടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്കൊരു മില്യനെയർ ആവാൻ പോലും ഒരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് മതി. കാര്യം അത്രയും സാധ്യതയുള്ള ഒരു ഇൻ്റർനെറ്റ് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഏത് നേരം നെറ്റ്ഫ്ലിക്സ് കാണുക, സിനിമ കാണുക, കുറച്ച് ഗോസിപ്പ് പറയുക, എന്തുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ അനലൈസ് ചെയ്ത് പാരലൈസ് ചെയ്യുക, ഇതൊന്നുമല്ല ലൈഫ് ക്രിയേറ്റ് ചെയ്യാനുള്ള വഴി. നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ എത്ര മൈനസിലായാലും കുഴപ്പമില്ല, കുറച്ച് പ്ലസ്സിലായാലും കുഴപ്പമില്ല, നമുക്ക് എന്താ വേണ്ടിയെന്ന് വെച്ചിട്ടേ അതിനൊരു പണിയെടുക്കാൻ റെഡിയാവണം. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വെറുതെ ഒന്നും ആർക്കൊന്നും കിട്ടില്ല. എല്ലാ കാര്യങ്ങൾക്കും ഒരു പെയിനുണ്ട്. ആ പെയിൻ ഇടുമ്പോൾ തന്നെയാണ് ഗെയിൻ കിട്ടുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരു ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് ബില്ലടയ്ക്കാൻ വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും വർക്ക് ചെയ്യേണ്ടി വരും. കാര്യം എന്താ, ഇന്നത്തെ ഇൻഫ്ലേഷൻ അത്രയും കൂടുതലാണ്. അപ്പം നല്ലൊരു ബഡ്ജറ്റിംഗ് ഒക്കെ ഇട്ട് നല്ല രീതിയിലേക്ക് സപ്പോർട്ട് എടുത്ത് നന്നായിട്ട് അവൻ്റെ ലൈഫിനെ പ്ലാൻ ചെയ്യാത്ത ഒരാൾക്കും ഇന്നത്തെ കാലത്ത് ജീവിച്ചു പോകാൻ അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് നല്ല മികച്ചൊരു ലൈഫ് കോച്ചിൻ്റെ സപ്പോർട്ടൊക്കെ ജീവിതം നന്നായിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും, എന്താണ് ഈ ലൈഫ് കോച്ചിങ്? നിങ്ങൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യണം, നിങ്ങളുടെ ലൈഫിൽ നോളജ് വേണം. കാര്യം പല ആൾക്കാരുടെയും പ്രശ്നം എന്താണ്? സ്കില്ലില്ലാത്തതാണ്. എങ്ങനെ എൻ്റെ ലൈഫിനെ മാനേജ് ചെയ്യണം പലർക്കും അറിയില്ല. അവരെന്താ ചെയ്യണേ? അച്ഛനും അമ്മയും എന്താണോ അവരെ പഠിപ്പിച്ചത് അതിൻ്റെ കോപ്പികളായിട്ട് തന്നെ മാറുകയാണ് ചെയ്യണേ. അപ്പോൾ സെയിം മിസ്റ്റേക്കുകൾ തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യും. നിങ്ങളുടെ ലൈഫ് വീണ്ടും ആ ഒരു ട്രാപ്പിൽ തന്നെ കിടക്കും. നിങ്ങളുടെ മക്കളിലേക്കും ഈ ഓരോ കടവും പ്രശ്നവും നിങ്ങളുടെ വൈരാഗ്യവും ഒക്കെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതം കളയും. അപ്പോൾ എന്തുകൊണ്ട് ഒത്തിരി ലൈഫ് കോച്ചസ് വേണം എന്ന് പറയുന്നത്, നല്ല നോളജുള്ള നല്ല രീതിയിലേക്ക് ലൈഫ് നേടിയ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരികയും അവരുടെ നോളജ് നിങ്ങൾ അപ്ലൈ ചെയ്യുകയും ചെയ്യുമ്പോൾ ജീവിതമാണ് ഏറ്റവും രക്ഷപ്പെടുന്നത്. കാര്യം എന്താ, ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം എടുത്ത് നമുക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങൾ ത്രീ ഇയറിലോ ഫോർ ഇയറിലോ നമുക്ക് നേടാൻ പറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ലൈഫിൽ രക്ഷപ്പെടണം, ഏറ്റവും നല്ല രീതിയിലേക്കൊരു manifestation നടക്കണം എന്നുണ്ടെങ്കിൽ ഫൊർഗീവ്നെസ് പഠിക്കുക, കൊടുക്കുക, ജീവിതം ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് പോവുക. അപ്പം തന്നെ നിങ്ങളുടെ ലൈഫുണ്ടല്ലോ, നിങ്ങളുടെ കുടുംബം നന്നാവാൻ തുടങ്ങും, നിങ്ങളുടെ തൊഴിൽ അഭിവൃദ്ധി വരാൻ തുടങ്ങും, നിങ്ങളുടെ ഫിനാൻസുകൾ ഏറ്റവും നന്നാവാൻ പറ്റും, നിങ്ങളുടെ ഹെൽത്ത് ഏറ്റവും നല്ലതാവും, ലൈഫ് തന്നെ മാജിക്കലി റെഡിയാവും. അപ്പം എന്തായാലും എൻ്റെ കൂടെ പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ വന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഫ്രീ വെബിനാറിലേക്ക് നിങ്ങൾക്ക് വരാം. എന്നിട്ട് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് നല്ലതാവുന്നുണ്ട്, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക. എന്നിട്ട് നിങ്ങളുടെ ലൈഫിനെ ഏറ്റവും എഫേർട്ട്ലെസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. കാര്യം സമയം എന്ന് പറയുന്നത് മാത്രം ഒരാൾക്കും വേണ്ടിയും കാത്തിരിക്കുന്നില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്താണെന്നറിയാമോ? ഒന്ന് സമയമാണ്, രണ്ട് നമ്മുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? മണിയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ ലൈഫ് തന്നെ ദുരന്തമായിട്ട് മാറും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ കണ്ടതിനും നിങ്ങൾ എൻ്റെ ചാനൽ ഇത്രയും നല്ല രീതിയിലേക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണതിനും നന്ദി. Thank you so much. God bless you all. Take care.